അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അള്ളാഹുവിന്റെ പേരിൽ അസത്യം പ്രചരിപ്പിക്കുക, കളവ് കെട്ടിച്ചമക്കുക എന്നത് ഗുരുതരമായ പാപമാണ് എന്നത് ഖുർആനിൽ ധാരാളമായി ആവർത്തിച്ചു പറയുന്ന കാര്യമാണ്. ഖുർആനിൽ ഇതിനകം നാം പഠിച്ചു കഴിഞ്ഞ ഭാഗങ്ങളിൽ തന്നെ വിവിധ സന്ദർഭങ്ങളിൽ അത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ഈ പ്രവൃത്തിയെക്കുറിച്ചും അതിന്റെ ഫലമായി അന്ത്യനാളിൽ അവർ അനുഭവിക്കാൻ പോകുന്ന കടുത്ത ശിക്ഷയെക്കുറിച്ചുമാണ് തുടർന്നുള്ള ഏതാനും ആയത്തുകളിൽ പറയുന്നത്. അതിൽ 18, 19 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബാ ഉലൈക യുഅറദൂന അലാ റബ്ബിഹിം വയഖൂലുൽ അഷ്ഹാദു ഹാഉലാഇ അല്ലദീന കദബൂ അലാ റബ്ബിഹിം അലാ ലഅനത്തുല്ലാഹി അലൽ ളാലിമീൻ അല്ലദീന യസുദ്ദൂന അൻ സബീലില്ലാഹി വയബ്ഗൂനഹാ ഇവജൻ വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബൻ, അള്ളാഹുവിന്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കുന്നവനേക്കാൾ വലിയ അക്രമി ആരാണ്? ഖുർആനിൽ 10-ലധികം തവണ ഈ വാചകം ആവർത്തിച്ചു വന്നിട്ടുള്ളത് ഈ തെറ്റിന്റെ ഗൗരവത്തെ സൂചിപ്പിക്കാനാണ്. ഇഫ്തറ എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കാര്യം ഒരാളുടെ പേരിൽ ഉണ്ടെന്ന് പറഞ്ഞ് ആരോപിക്കുക എന്നാണ്. അള്ളാഹുവിന് സഹായികളായി വേറെ ദൈവങ്ങളുണ്ട് എന്ന അന്ധവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തതാണ് ബഹുദൈവ വിശ്വാസികൾ അള്ളാഹുവിന്റെ പേരിൽ കെട്ടിയുണ്ടാക്കിയ വളരെ ഗുരുതരമായ കാര്യം. ഇതുപോലെയുള്ള കാര്യങ്ങൾ കെട്ടിയുണ്ടാക്കുന്നവർ വലിയ അക്രമമാണ്, അതായത് ദൈവധിക്കാരമാണ് ചെയ്യുന്നത്. ഉലായിക യുഅറദൂന അലാ റബ്ബിഹിം, അവർ അവരുടെ റബ്ബിന്റെ അടുക്കൽ ഹാജരാക്കപ്പെടുന്നതാണ്. അന്ത്യനാളിൽ വിചാരണക്ക് അള്ളാഹുവിന്റെ അടുക്കൽ അവർ കൊണ്ടുവരപ്പെടും. യുഅറദൂന എന്നാൽ അവർ പ്രദർശിപ്പിക്കപ്പെടുന്നതാണ് എന്നാണ്, എന്ന് പറഞ്ഞാൽ ഹാജരാക്കപ്പെടും എന്നർത്ഥം. വയഖൂലുൽ അഷ്ഹാദു ഹാഉലാ ഇല്ലദീന കദബു അലാ റബ്ബിഹിം, ആ സന്ദർഭത്തിൽ വിചാരണവേളയിൽ സാക്ഷികൾ പറയും, ഇവരാണ് ഇവരുടെ റബ്ബിന്റെ പേരിൽ കളവ് പറഞ്ഞവർ എന്ന്. അൽ അഷ്ഹാദ് എന്ന് പറഞ്ഞാൽ സാക്ഷികൾ എന്നാണ്. അവർക്കെതിരെ അന്ത്യനാളിലെ വിചാരണവേളയിൽ സംസാരിക്കുന്ന സാക്ഷികൾ ആരാണെന്നത് ഇവിടെ വ്യക്തമാക്കുന്നില്ല. അവരുടെ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി വെക്കുന്ന മലക്കുകളാവാം, അല്ലെങ്കിൽ പ്രവാചകന്മാരാവാം, ഇതൊക്കെ കണ്ടനുഭവിച്ച സത്യവിശ്വാസികളുമാകാം. ആരായാലും ഇവരാണ് കളവ് കെട്ടിയുണ്ടാക്കിയവർ എന്ന് അവിടെ വിചാരണക്കിടയിൽ സാക്ഷികൾ പറയും. സാക്ഷികൾ പറയാതെ അള്ളാഹുവിന് ഇതൊന്നും അറിയില്ല എന്നതുകൊണ്ടല്ല, കുറ്റവാളികളെ നീതിപൂർവകമായ വിചാരണയ്ക്ക് ശേഷം അവർക്ക് ശരിക്കും തെറ്റ് ബോധ്യപ്പെടുത്തിയ ശേഷം മാത്രമാണ് അള്ളാഹു അവരെ ശിക്ഷിക്കുക എന്നതുകൊണ്ടാണത്. അലാ ലഅനത്തുല്ലാഹി അലദ്ദാലിമീൻ, അറിഞ്ഞുകൊള്ളുക, ധിക്കാരം പ്രവർത്തിച്ചവർക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ട്. ഈ ശാപവചനം, ധിക്കാരം പ്രവർത്തിച്ചവർക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ട് എന്ന് പറയുന്ന ഈ ശാപവചനം സാക്ഷികൾ വിളിച്ചു പറയുന്നതായിരിക്കും. എന്താണ് ഈ ദൈവധിക്കാരികൾ ചെയ്തു കൂട്ടുന്നത്? അല്ലദീന യസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തടയുകയാണവർ. വയബൂനഹ ഇവജൻ, അതിനെ, അള്ളാഹുവിൻ്റെ മാർഗത്തെ അവർ വളച്ചൊടിക്കുകയും ചെയ്യുന്നു. അന്ധവിശ്വാസങ്ങൾ കൊണ്ടു നടക്കുക മാത്രമല്ല ഇവർ ചെയ്യുന്നത്, ആളുകൾ സത്യവിശ്വാസത്തിലേക്ക് പോവാതിരിക്കാനുള്ള പലവിധ പ്രവർത്തനങ്ങളും അവർ നടത്തിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നിട്ടുള്ളത് ആഭിചാരമാണ് എന്നും ഇതൊക്കെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിയുണ്ടാക്കിയതാണ് എന്നും മറ്റുമുള്ള നുണകൾ, ആരോപണങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും ആ വഴിക്ക് നിങ്ങൾ പോകരുത്, മുഹമ്മദിനോട് സംസാരിക്കരുത്, സംസാരിച്ചാൽ നിങ്ങളും ആ കെണിയിൽ പെട്ടുപോകും എന്നൊക്കെ പറഞ്ഞ് ആളുകളെ സത്യദീനിൻ്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ഈ ദീനിനെ വക്രമായി ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ. എല്ലാ കാലത്തും സത്യപ്രസ്ഥാനങ്ങൾ വളർന്ന് ജനങ്ങൾക്കിടയിൽ സ്വാധീനം നേടുന്നതും ജനങ്ങൾ നേർവഴി സ്വീകരിച്ച് സത്യമാർഗത്തിലേക്ക് വരുന്നതും ധിക്കാരികൾ ഭയപ്പെടുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അവർ അതത് കാലത്തെ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്ലാമോഫോബിയയുടെ, ഇസ്ലാം പേടിയുടെ പ്രചാരകരാവുന്നു. വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ, തീർച്ചയായും അവർ പരലോകത്തെ നിഷേധിക്കുന്നവർ തന്നെയാകുന്നു. അവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വിചാരണ ചെയ്യപ്പെടും, അള്ളാഹുവിൻ്റെ അടുക്കൽ ഹാജരാക്കപ്പെടും എന്ന വിചാരമോ വിശ്വാസമോ ഉണ്ടായിരുന്നില്ല എന്നതു തന്നെയായിരുന്നു ഇത്തരത്തിൽ അവർ ധിക്കാരം പ്രവർത്തിക്കാനുണ്ടായിരുന്ന കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.